അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ 157, 158 ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പരീക്ഷണങ്ങളെക്കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ ഈ ലോകത്ത് അള്ളാഹു കണക്കാക്കിയ ആളുകൾക്കൊക്കെ സംഭവിക്കും. അഷദ്ദുന്നാസി ബലാ അന്നൽ അംബിയ, ഏറ്റവും കടുത്ത പരീക്ഷണം അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവർക്കായിരിക്കും. അള്ളാഹുവിലേക്ക് ജനങ്ങളിൽ ഏറ്റവും അടുത്തവർ അമ്പിയാക്കളാണല്ലോ. ആ അമ്പിയാക്കൾക്കായിരിക്കും ഏറ്റവും കടുത്ത പരീക്ഷണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, ഇങ്ങനെ തുടങ്ങി പ്രവാചകന്മാരുടെ കഥകളൊക്കെ നമ്മൾ ഖുർആനിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ത്യപ്രവാചകർ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ലോകത്തിലെ എല്ലാ പ്രവാചകന്മാരുടെയും നേതാവ്. അപ്പോൾ എല്ലാ പ്രവാചകന്മാരും അനുഭവിച്ചതിനേക്കാളും ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ ലോകത്ത് അനുഭവിച്ചത് അത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുന്നത് വലനബ്ലുവന്നക്കും, തീർച്ചയായും നമ്മൾ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ലനബ്ലുവന്നക്കും വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, അത് ചിലപ്പോൾ ഭീതി, പേടിയിട്ടുകൊണ്ടായിരിക്കും. വൽജൂഅ്, ചിലപ്പോൾ അത് കടുത്ത പട്ടിണി കൊണ്ടായിരിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്, ചിലപ്പോൾ നമ്മുടെ സമ്പത്ത്, ആ സമ്പത്തിൻ്റെ നാശമായിരിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്, ചിലപ്പോൾ മനുഷ്യരെ തന്നെ അള്ളാഹു മരിപ്പിച്ചുകൊണ്ടായിരിക്കും. വസ്സമറാത്ത്, ചിലപ്പോൾ കായ്ഖനികൾ, ഫലങ്ങൾ, ആ ഫലങ്ങൾ വിളവെടുക്കാതെ അത് കായ്ക്കാതെ മനുഷ്യന് കായ്ക്കനികൾ അള്ളാഹു വിലക്കും. ഇങ്ങനെ വ്യത്യസ്തമായ രൂപങ്ങളിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം മനുഷ്യരെ തേടിയെത്തും. ഇത് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അള്ളാഹു തആല പരീക്ഷണങ്ങളൊക്കെ നൽകുമെന്ന് പറഞ്ഞിട്ട് അടുത്തതായി പറയുന്നത് വബശ്ശിരി സ്വാബിരീൻ, ഓ നബിയെ, അങ്ങ് അത്തരം പരീക്ഷണങ്ങൾ ഇറങ്ങുന്ന സമയത്ത്, അനുഭവിക്കുന്ന സമയത്ത് അത്തരം ആളുകളോട് ക്ഷമിക്കാൻ വേണ്ടി പറയണം. ക്ഷമ കൈക്കൊള്ളുക എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അവൻ്റെ മനസ്സിൻ്റെ കരുത്താണ്. അങ്ങനെ അള്ളാഹുവിൽ വിശ്വാസമുള്ളവർക്കേ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ.
മുബശ്ശിരി സ്വാബിരീൻ, അങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾക്ക് ഓ നബിയെ അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കണം. കാരണം അള്ളാഹു നൽകിയതാണ് പരീക്ഷണം. ആ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകി എന്ന ബോധത്തോടുകൂടെ അവൻ ക്ഷമ കൈക്കൊള്ളുമ്പോൾ അള്ളാഹുവിന് അവനെ വല്ലാത്ത ഇഷ്ടമായിരിക്കും. അള്ളാഹു തആല ഖുർആനിൽ അടുത്തതായി പറയുന്നത് അല്ലദീന ഇദാ അസ്വാബത്ഹും മുസീബ, അത്തരം പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങൾ സഹിക്കുന്ന ആളുകൾ, ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവർ, അല്ലദീന ഇദാ അസ്വാബത്ഹും മുസീബ, അവർക്കൊരു വിപത്ത് സംഭവിക്കുമ്പോൾ, ഒരു ആപത്ത് സംഭവിക്കുമ്പോൾ, ഖാലൂ, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊരു മരണവാർത്ത കേൾക്കുമ്പോൾ, ഒരു അപകടം അറിയുമ്പോൾ നമ്മൾ പ്രത്യേകം ചൊല്ലൽ സുന്നത്താണ്, പ്രത്യേകം ചൊല്ലേണ്ടതാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താണ് അതിനർത്ഥം? തീർച്ചയായും നാം എല്ലാം ഇന്നാ ലില്ലാ, നാം എല്ലാം അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹുവാണ് നമ്മുടെ ഉടമ, അള്ളാഹുവിനുള്ളതാണ് നമ്മൾ. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുന്നവരാണ് എന്ന് പറയുന്നതോടുകൂടി ഒരു മനുഷ്യന്, മുഅ്മിനായ മനുഷ്യന്, ഒരു വിശ്വാസിയായ മുസ്ലിമായ മനുഷ്യന് ഏത് പരീക്ഷണങ്ങളെയും അതിജയിക്കാൻ സാധിക്കുന്നു എന്നതാണ്. അതെല്ലാം ദൈവനിശ്ചയമാണ്, അതെല്ലാം പടച്ചവൻ്റെ തീരുമാനങ്ങളാണ്. ആ തീരുമാനത്തിനു പിന്നിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും എന്ന് ഒരു വിശ്വാസി കരുതുമ്പോൾ, പ്രതീക്ഷിക്കുമ്പോൾ അത് അവന് മുന്നോട്ട് ജീവിക്കാനുള്ള വല്ലാത്ത കരുത്ത് നൽകുന്നു എന്നതാണ്. ഒരു വിശ്വാസിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. ഒരു വിശ്വാസിക്ക് നിരാശപ്പെട്ട് ജീവിതം മതി എന്ന ഒരു തോന്നലുണ്ടാവില്ല. കാരണം എന്താണ്? അത് വിശുദ്ധ ഇസ്ലാം നൽകിയ വലിയ പാഠമാണ്. ആ മനുഷ്യന് ഉണ്ടാകുന്ന എല്ലാ ഗുണങ്ങൾക്കും അവൻ ശുക്ർ ചെയ്യണം, അവനുണ്ടാവുന്ന എല്ലാ പ്രയാസങ്ങൾക്കും അവൻ ക്ഷമിക്കണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനം. ആ തീരുമാനപ്രകാരമല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കില്ല, നമുക്ക് ഒന്നും സംഭവിക്കില്ല എന്ന ഉറച്ച വിശ്വാസമുള്ള ഒരാൾക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ചെറിയ തോൽവികൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, പരാജയങ്ങൾ വരുമ്പോൾ അവന് നിരാശ ബാധിക്കില്ല. അവന് പുതിയ ഊർജം ജീവിതത്തിൽ അവൻ്റെ ഭാവിയെ ക്രമീകരിക്കാൻ അവനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടില്ലേ എത്രയോ ആളുകൾ അവർ ജീവിതത്തിൽ വലിയ വലിയ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. ഈ അടുത്ത് നമ്മൾ കേട്ടു, അബുദാബിയിൽ ഒരു മലയാളി കുടുംബം സഞ്ചരിച്ച ഒരു കാറ് അപകടത്തിൽപ്പെട്ടിട്ട് ആ ഉപ്പയും ഉമ്മയും ചെറിയ കൊച്ചനുജത്തിയും രക്ഷപ്പെട്ടപ്പോൾ നല്ല ചുറുചുറുക്കുള്ള നല്ല ചോരത്തുടിപ്പുള്ള 4 മക്കൾ, ആ മക്കൾ ആ അപകടത്തിൽ മരണപ്പെട്ട വാർത്ത. ആ മക്കളുടെ കഫംപുട, ആ കഫംപുടവയിൽ ആ മക്കളെ ഇങ്ങനെ പുതപ്പിച്ച് കിടത്തിയ രംഗം കാണാൻ വേണ്ടി ആ പ്രിയ മക്കളുടെ പൊന്നുപ്പ വീൽചെയറിൽ ആ അപകടത്തിൽ പരിക്കേറ്റ് അവസാനത്തെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി വരുന്ന രംഗം മലയാളികളെ, പ്രവാസികളെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു രംഗമാണ്. എത്രമാത്രം സങ്കടമായിരിക്കും ആ മാതാപിതാക്കളുടെ മനസ്സിൽ, അല്ലേ? നല്ല നല്ല മക്കൾ കാണാൻ തന്നെ എന്ത് ചന്തമാണ്, എന്ത് സൗന്ദര്യമാണ്. ഈ മക്കളെയൊക്കെ നൽകിയത് അള്ളാഹുവാണ്. ആ മക്കൾക്ക് ഇങ്ങനൊരു അപകടം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് ചിന്തിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു ആശ്വാസത്തിൻ്റെ, ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്തിൻ്റെ, ഒരു ദൃഢമായ മനസ്സിൻ്റെ, ഒരു വിശ്വാസത്തിൻ്റെ ഒരു കരുത്ത് അവന് പ്രദാനം ചെയ്യുന്നു എന്നതാണ്. അങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഉലൈക അലൈഹിം സ്വലവാത്തു മിൻ റബ്ബിഹിം വറഹ്മ. അവർക്ക് അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കാരുണ്യവും ഉണ്ടാവും. വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർ സന്മാർഗത്തിൻ്റെ പാതയിലുള്ളവരാണ്, അവർ സന്മാർഗത്തിൻ്റെ പാതയിൽ വിജയിച്ചവരാണ്. അതുകൊണ്ട് എല്ലാ പ്രയാസങ്ങളിലും വിഷമിക്കുന്ന ആളുകൾക്കിത് വല്ലാത്ത ആശ്വാസമാണ്. അവർ ക്ഷമിക്കട്ടെ. അസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊല. ക്ഷമ എന്ന് പറയുന്നത് അത് അതിൻ്റെ ആദ്യത്തെ ആ മൂവ്മെൻറ്റിൽ ഒരു ഇഷ്യൂസ്, ഒരു കേസ് സംഭവിക്കുമ്പോൾ, ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ഒരാൾക്ക് ക്ഷമിക്കാൻ കഴിയണം. അങ്ങനെ ക്ഷമിച്ചാൽ അതിൻ്റെ പ്രതിഫലം അത് സ്വർഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകാതെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. എല്ലാ പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും രോഗങ്ങളിലും അകപ്പെട്ടവർ അവർക്ക് ക്ഷമിക്കാനുള്ള വല്ലാത്ത കരുത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.